ദൈവദൂഷണം മാതൃകയാക്കി യുഎസിൽ പ്രതിഷേധം. യുഎസിലെ ചില പള്ളികളിലെ പുൽക്കൂടുകളിൽ ഉണ്ണിയേശുവിന്റെ രൂപത്തിൽ കൈകൾ കെട്ടിയിട്ട് യേശുക്രിസ്തുവിനെ കുടിയൊഴിപ്പിച്ചെന്നുള്ള വികല സന്ദേശം നൽകിയാണ് അനധികൃത കുടിയേറ്റ വിരുദ്ധ നയത്തിനെതിരെ പ്രതിഷേധം അറിയിക്കുന്നത്. ഇടത് രാഷ്ട്രീയ പാർട്ടികളുടെ സ്വാധീനം ഇത്തരം സംഭവങ്ങളിലുണ്ടെന്ന് റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്.
അനധികൃത കുടിയേറ്റക്കാരെ ഒഴിപ്പിക്കുവാനുള്ള ട്രംപിന്റെ നീക്കത്തിനെതിരെ യുഎസിലെ വിവിധ സ്റ്റേറ്റുകളിൽ നിന്ന് നിരവധി പ്രതിഷേധങ്ങളാണ് നടക്കുന്നത്. മാത്രമല്ല, ഇതിനായി നിയോഗിക്കപ്പെട്ടിരിക്കുന്ന US immigration and customs എൻഫോഴ്സ്മെന്റിനെ എതിർത്തുകൊണ്ട് പലയിടങ്ങളിലും കോളേജ് ക്യാമ്പസുകളിൽ പോലും റാലികളും പ്രതിഷേധങ്ങളും പതിവാണ്. എന്നാൽ ഇവിടെ ഈ പ്രതിഷേധങ്ങളുടെ മറപിടിച്ച് ക്രൈസ്തവ വിശ്വാസത്തെ അവഹേളിക്കുവാനും നിന്ദിക്കുവാനും അറിഞ്ഞും അറിയാതെയും ആളുകൾ ശ്രമിക്കുന്നുണ്ട് എന്നത് നഗ്നസത്യമാണ്. അതേസമയം അമേരിക്കയിലെ ചില പള്ളികളിലാണ് പുൽക്കൂട്ടിൽ ദൈവദൂഷണപരമായ അലങ്കാരങ്ങൾ നടത്തിയിരിക്കുന്നത് എന്നത് വളരെ ശോചനീയമാണ്. പുൽക്കൂട്ടിൽ ഉണ്ണീശോയുടെ രൂപത്തിൽ കൈകൾ കൂട്ടിക്കെട്ടിയും ചിലതിൽ ഉണ്ണീശോയെ വയ്ക്കാതെ US immigrations and customs enforcement ഉണ്ണീശോയെ നാടുകടത്തിയെന്ന് വ്യാഖ്യാനിക്കാവുന്ന തരത്തിലുള്ള അലങ്കാരങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. അതും പള്ളികളിൽ ഇതുപോലെയുള്ള പ്രതീകാത്മകമായ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ അത്യന്തം ഖേദകരം തന്നെയാണ്. ക്രൈസ്തവർ തന്നെ ക്രിസ്തുവിനെ അവഹേളിക്കുന്ന തലത്തിലേക്ക് വിശ്വാസ തകർച്ച വന്നിരിക്കുന്നു എന്നതിന്റെയും ഇതിന് പിന്നിൽ ഇടത് ഡെമോക്രാറ്റിക് പാർട്ടികളുടെ സ്വാധീനം വളരെ ശക്തമാണെന്നും ചൂണ്ടിക്കാണിക്കുവാൻ കഴിയും. അതേസമയം ഈ പള്ളികൾ ട്രാൻസ്ജെൻഡർ ആശയം വെച്ച് പുലർത്തുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ക്രിസ്തുവിന്റെ തിരുജനനത്തെ അവഹേളിച്ചും വികലമാക്കിയുമുള്ള ഇത്തരം ഏർപ്പാടുകൾ സ്വയമേവ തിരുത്തുവാൻ ദൈവത്തിന്റെ കരുണ അവരുടെ മേലുണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.